BJP യെ സംബന്ധിച്ച് നോക്കൂ, ഇപ്പൊ ഇവർ തന്നെ പരസ്പരം ആരോപിക്കുന്നത് BJP യെ നിങ്ങളാണ് തുണയ്ക്കുന്നത് എന്നാണ്. അതിന്റെ വസ്തുത എന്തുമായിക്കൊള്ളട്ടെ, BJP യെ തുണച്ചാൽ എന്തോ കുഴപ്പമാണ് എന്നുള്ളതാണ് കേരളത്തിന്റെ പൊതുരാഷ്ട്രീയം എന്നല്ലേ അത് സൂചിപ്പിക്കുന്നത്?
ഇവർ കേരളത്തിൽ നിന്ന് ഇങ്ങനെ പറയാന്നല്ലാതെ ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ കഴിഞ്ഞാൽ മാഹി കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ഒന്നാ, ഒരേ സ്റ്റേജിൽ വരേണ്ടവരാ. എന്തിനാ ഇങ്ങനെ അടി കഴിയുന്നത്? ഇവിടുന്ന് ഇങ്ങനെ അടി കഴിയേണ്ട ആവശ്യമില്ല. ഒന്നര കിലോമീറ്റർ മാഹി പാലം കഴിഞ്ഞാൽ പതിനാല് രൂപ പെട്രോൾ കുറവുള്ള ഒരു സ്ഥലമുണ്ട് പോണ്ടിച്ചേരി. അവിടെ ഇവർ രണ്ടുപേരും ഒരേ സ്റ്റേജിൽ വരും. യെച്ചൂരിയും വരും, ഈ പറയുന്ന രാഹുൽ ഗാന്ധിയും വരും. ഇവർ ഈ Vadakara യിൽ വന്നിട്ട് ഈ തമ്മിലടിപ്പിക്കുന്ന ജനങ്ങളെ രണ്ടുപേരെ രണ്ട് വേർതിരിവായിട്ട് രണ്ടുപേരും കൈയടിക്കപ്പെടുന്നു. ഈ കൈയടിക്കുന്ന ആളുകൾ അവിടെ പോയിട്ട് ഒന്നിച്ച് കൈയടിക്കും. ഇതാണ് ഇവരുടെ രാഷ്ട്രീയം. ഇവരാകെ കേരളത്തിൽ നിന്ന് കരയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇടതുപക്ഷം മത്സരിക്കുന്നത് ഈനാംപേച്ചിയും മരപ്പട്ടിയും ചിഹ്നം കിട്ടാതിരിക്കാനാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവർ രണ്ടുപേരോടും ആരാണ് പ്രധാനമന്ത്രി? ഈ പാർട്ടിയിൽ നിന്നുണ്ടോ? ഇന്ത്യ മുന്നണിയിൽ നിന്നുണ്ടോ? ഏത് മുന്നണിയിൽ ആരാ ഉള്ളത്? മമത പോയി, വേറെ എവിടെയാ ഉള്ളത്? ഏതെങ്കിലും ഒരാളെ പറയും നല്ലൊരു മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയാക്കാൻ. രാഹുലിനെ ആക്കൂല എന്ന് പറയുന്ന ആര് പറയുന്നു? സനോജിന്റെ പാർട്ടി പറയുന്നു. രാഹുൽ, ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളോട് പോരാടുന്നതാണെങ്കിൽ വയനാട് വന്നിട്ടാണോ മത്സരിക്കേണ്ടത്? വാരാണസി പോയി മത്സരിക്കണം. എവിടെയൊക്കെ മത്സരിക്കാനുണ്ട് സ്ഥലം? നോർത്ത് ഇന്ത്യയിൽ എവിടെയാണ് നല്ല മത്സരം നടക്കുന്നത്? ഞങ്ങളോട് മത്സരിക്കാൻ ഇവരെവിടെയുണ്ട്? ഇവിടെ കേരളത്തിൽ വന്ന് ഇരുപത് സീറ്റ് നേടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ജനങ്ങളെ കണ്ണ് പൊടിയിടുകയാണ്.